ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പം അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം, ഏകദേശം 10-40 ദിവസങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ നമ്മൾ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതൽ മദ്രസ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാവിലെ തന്നെ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് ഇതാ തിരിച്ച് നമ്മളെ റൂമിലേക്കുള്ള പോക്കാണ്. അതൊക്കെ നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് സെറ്റായിട്ട് ഇനിയിതപ്പോൾ ഇവിടെ കുവൈത്തത്തെ നാഷണൽ ഡേ അഥവാ 25, 26, 25, 26 ദിവസങ്ങളിൽ ഡേറ്റ് ഫെബ്രുവരി. അപ്പോൾ കുവൈത്തിലെ നാഷണൽ ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മളിങ്ങനെ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ ഫ്ലാഗൊക്കെ ഇങ്ങനെ കാണാം. ഓക്കെ, ആ പോണ വണ്ടി കണ്ടോ, ടൊയോട്ട വെലോസോ. സംഭവം നല്ല ലുക്കാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരു എർട്ടിക്ക മോഡലുണ്ട്, കാണിച്ചു തരാവേ. അല്ലേ, കൂടുതൽ കാണിക്കാൻ നിന്ന് ചിലപ്പോൾ വണ്ടിമ പോയി ഉമ്മത്തും, അതിനൊക്കെ. ഓക്കെ, അങ്ങനെ ഇപ്പോൾ നമ്മളെ സ്കൂളൊക്കെ കഴിഞ്ഞു. ഇതാ ഇങ്ങനെ വീട്ടിലേക്ക് പോവാ. ഇനി ഇതാ വീട്ടിൽ പോകണം. ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, വീട്ടിലിപ്പോൾ നമ്മൾ തന്നെയാണ് കുക്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ പഠിച്ച് വരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യണം. ഇന്നിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ സമയം കറക്റ്റ് ഇതാ 10 മണി. നമ്മളങ്ങനെ ഒരു മണിക്കൂറോളം കിടന്നുറങ്ങി. ഇനി നമുക്ക് ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പം അതിന് അസീസ്ക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എന്തായി, അലവിക്കാക്ക് ഓട്ടം കിട്ടി. ഓട്ടം കിട്ടിയപ്പോൾ മൂപ്പര് ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ ബാക്കിയുള്ളത് ഇതാ ചായ ഇല്ലേ. അപ്പോൾ ഒരു ചായയും അതേപോലെ തന്നെ പൊറാട്ടയും. അസീസ് ഖാൻ്റെ ചായ ഒന്ന് ഉഷാറായിക്കണം. അങ്ങനെ ആ 15 നമുക്കുള്ളതൊക്കെ വന്ന് ഇതാ നമ്മളെ പഴയ തുണക്കാരൻ റംഷാദ് ഓനിക്കും വിളിച്ചിട്ട് ഇതാ മറ്റേതെത്രയായി, മറ്റേതെത്ര?
വീട്ടിലത്തെ ഒരുവിധം ഡ്രൈവർമാരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കാൻ വേണ്ടി ഉച്ചക്കത്തെ ഫുഡിനൊക്കെ ഇങ്ങനെ എല്ലാം അരിഞ്ഞ് ഒക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പത്തിന് നമുക്ക് മാഡത്തിൻ്റെ വിളി വരുന്നത്. മാഡത്തിൻ്റെ വിളി വന്നിട്ട് നമ്മൾ അതൊക്കെ അവിടെ ഇട്ടിട്ട് ഡ്യൂട്ടിക്ക് ഇറങ്ങാം. അങ്ങനത്തെ ഒരു അനുഭവം ഒരുവിധം എല്ലാ ഡ്രൈവർമാർക്കും ഉണ്ടാകുന്നതാണ്. ഇതിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റിൽ എഴുതുക, എങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പം ഇനി ഓക്കെ. അങ്ങനെ നമ്മൾ നേരെ സ്കൂളിൽ നിന്ന് എന്താക്കി, ഒരു വീട് പോയി നോക്കണ്ടായിരുന്നു മാഡത്തിന്. ആ വീടും പോയി നോക്കി. അതേപോലെ തന്നെ അവിടുന്ന് നേരെ നമുക്കിതാ സാധനങ്ങൾ മേടിക്കാൻ ഇതാ സെൻറ്റർ പോയിന്റ്, ഇതാ അതിൻ്റെ അപ്പുറത്ത് ഇവിടെ കാണുന്നുണ്ടോ റാമസ്, റെഡ് ടാഗ്, അതേപോലെ തന്നെ മറ്റേ സിറ്റി സെൻറ്റർ, അതൊക്കെ ഇതാ ഈ ഏരിയയിലാണ്. ലക്ഷറി ജിമ്മൊക്കെ, ഇതൊരു പാർക്ക്, ഇത് ഇങ്ങനത്തെ ഒരു സ്ഥലത്താണുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് സ്കൂൾ വിടുമ്പത്തിന് നമ്മളെവിടെ എത്തണം? സ്കൂൾക്ക് എത്തണം. അവിടെ നിന്നിട്ട് നമ്മൾ മറ്റേ പഞ്ച് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങും, കുട്ടികളെ വിളിക്കാൻ വേണ്ടി പോകണം. ഇതപ്പോൾ സ്കൂളിൻ്റെ സമയം. ഇതാണ് നമ്മൾ ഈ ഹൗസ് ഡ്രൈവർമാർക്ക് ഓട്ടത്തിന് സമയമല്ല എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ഫുഡ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്തായി അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്, ഇനി ഇവിടുന്ന് നേരെ സ്കൂളിലേക്ക്, അത് കഴിഞ്ഞ് അവരെ വീട്ടിലേക്ക് കൊണ്ടാക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് എത്തുമ്പത്തിന് ഫുഡ് ഉണ്ടാക്കണം. അപ്പം അസീസ്ക ഉണ്ടാവും അവിടെ. അപ്പം അസീസ്ക അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടാവും ഇപ്പോൾ. അപ്പം അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങി. അതൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ അടുത്തത് ഇതാ ഈ സാധനം മാറ്റാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സാധനം എന്താ എന്നിട്ട് അത് ഇതാ നമ്മളവിടെ കടയിൽ പോയിട്ട് മാറ്റി. ഇനി ഇതാ തിരിച്ചിട്ട് നമുക്ക് പോകണം. തിരിച്ചിട്ട് നമുക്ക് നേരെ വേറൊരു സംഭവം കൂടി മേടിക്കാനുണ്ട്. ഓക്കെ, അടുത്തത് നമ്മൾ അഫ്ഗാരിക്കാണ്.
Blue. Tapos na, ipakita daw niya sa anak niya.
Asa yung anak niya?
Doon sa bahay kung mag-ano. Yeah, you pay, no, after this one customer, you pay the one flower.
okay Okay. നമ്മൾ വന്നപ്പോഴേ കുറച്ച് നേരം വൈകി. അങ്ങോട്ട് നോക്കി ഫുള്ള് ബ്ലോക്ക് പെട്ട്. ഇതാണ് ഒരു 2-3 മിനിറ്റിൻ്റെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് ബ്ലോക്കിൽ പെടും. ഇതാണ് അവസ്ഥ. ഉണ്ടോ ബാക്കിലും സൈഡിലൊക്കെ വണ്ടികൾ. 2-3 മിനിറ്റിൻ്റെ ഒരു വ്യത്യാസം. എല്ലാവരും ഇതാ സ്കൂളൊക്കെ വിട്ടിട്ട് ഏകദേശം ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളിതാ വെയിറ്റിങ്ങിലാണ്. നമ്മൾ വെയിറ്റിങ്ങിലല്ല, നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഓലിക്ക 2-3-4 മിനിറ്റോളം നമ്മളിപ്പോൾ ലേറ്റായി. ആ സാധനം മേടിക്കാണ്ടായിരുന്നില്ല, അതുകൊണ്ട് 2-3-4 മിനിറ്റ് ലേറ്റായി. കുട്ടി വിളിച്ചായിരുന്നു. നമ്മളെ ഒരു കുട്ടിയും മാഡം ഈ മദ്രസയിലാണ്. അപ്പോൾ വിളിച്ചായിരുന്നു എവിടെ എത്തി ചോദിച്ചിട്ട്. ഞാൻ ആ മദ്രസേൻ്റെ പുറത്തുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമുക്കിനിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് നേരെ വീട്ടിൽ കൊണ്ടാക്കണം. അവിടുന്ന് വേറെ അങ്ങോട്ടിട്ട് പോകാണ്ട്. എന്തായാലും നോക്കാം. ഓക്കെ, ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഓടുക, പണിയെടുക്കുക.
അങ്ങനെ അതാ നമ്മൾ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം എത്ര? ഞാൻ പറഞ്ഞില്ലേ, 2:30 മണി. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മളെ വീട്ടിൽ ഡ്രൈവർമാർ രണ്ടാൾ മൂന്നാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളില്ല എന്നുണ്ടെങ്കിലും ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ അത് കട്ട് ചെയ്തിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പണി കിട്ടിയത്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് വിട്ട് അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ഡ്രൈവർമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സുഖസുന്ദരമായിട്ട് തട്ടിമുട്ടി പോകും. ആ മൂന്നാൾക്ക് ഓട്ടം വന്നു കഴിഞ്ഞാലാണ് പ്രശ്നം. അപ്പം നമുക്കുള്ളത് ചോറ്, അതേപോലെ കറി, രണ്ട് സെറ്റായിരിക്കണം. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രൈവർമാരൊരു മൂന്നാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ, രണ്ടാളോ മൂന്നാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരാൾക്ക് ഓട്ടം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും എന്താവും, മറ്റാൾ ഇതാക്കും. അതൊന്നല്ല, ഒറ്റക്കൊക്കെയാണ് ഒരു വീട്ടിൽ ഡ്രൈവർ, അതോ ഫുഡില്ലാത്ത വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അതൊക്കെ ഒരു അവസ്ഥയാണ്. നമുക്ക് എന്താ പറയുക, ഉണ്ടാക്കാനും പറ്റില്ല. ഇതേപോലൊക്കെ ഞാൻ എത്ര മണിക്ക് ഇറങ്ങിയതാ, എന്നിട്ട് ഇതപ്പം ഈ സമയം എത്തണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അസീസ്ക്ക് എന്താക്കി, ഞാൻ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലല്ലേ പോയി, അസീസ്ക്ക് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറി. ഞാൻ കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അതിനിടയ്ക്കൊന്ന് വീട്ടിൽ വന്നിരുന്നു, കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന് നടന്നില്ല. ചിക്കൻ ലെഗ് പീസ്, നല്ല സ്മെല്ലുണ്ട് കറി. അസീസ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി സെറ്റായിരിക്കുക. ഞാൻ ഉണ്ടാക്കുന്ന പോലല്ല, മൂപ്പര് ഉണ്ടാക്കുന്ന കറി ഭയങ്കര ടേസ്റ്റാണ്. മൂപ്പര് ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പര് ഉണ്ടാക്കുക. ഞാനെന്താക്കും, മറ്റേ നിങ്ങൾ ഉണ്ടാക്കിക്കോളി എന്ന് പറയും. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രുചിയിൽ കഴിക്കാമല്ലോ, അതുകൊണ്ട്. മൂന്ന് കഷ്ണം എടുത്തിരുന്നു. പിന്നെ ചിക്കനാകുമ്പോൾ ഇവിടെ ഇതിപ്പോൾ 2 ദിവസത്തിന് വെച്ച കറിയാണ്. ഇപ്പോൾ സ്കൂളിൽ തുടങ്ങിയില്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ വീഡിയോയിൽ. ഇനി ഇൻഷാല്ല വീഡിയോ വരും, വീഡിയോ വരുന്നുണ്ട്. വീഡിയോ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ സലാഡും ഉണ്ട്. വീഡിയോ വരുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് ഡ്രൈവർമാരുടെ വീഡിയോ, അതേപോലെ തന്നെ ഇൻ്റർവ്യൂ ലെവലൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ തന്നെ ഒന്ന് സ്റ്റാർട്ടാക്കണം, എന്നിട്ട് അതിന് ശേഷം നമ്മളെ ബാബുട്ടൻ, പിന്നെ തോമസ്, അതേപോലെ തന്നെ തോമസ്, ബാബുട്ടൻ, നമ്മളെ റിയാസ് മോനു, ചെക്കന്മാരൊക്കെ ഉണ്ട്. നോക്കണം ഒന്നെന്തായാലും ഹൗസ് ഡ്രൈവറുടെ പണി, ഹൗസ് ഡ്രൈവർ പണിക്ക് വരാൻ പറ്റുമോ, ബുദ്ധിമുട്ടുണ്ടോ, കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ഒരു വീഡിയോ ചെയ്യണം ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹൗസ് ഡ്രൈവർമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. ഓക്കെ, ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങുന്നുണ്ട് വാട്സപ്പിൽ ഹൗസ് ഡ്രൈവർമാരുടെ. ഇൻഷാല്ലാ. Okay, thank you.